ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്
സ്വാഗതം.
സുന്ദരി, ഒരു ഹായ് കൊടുക്കൂ. ഇല്ലേ? ഇതെനിക്ക് ഭയങ്കര ക്ഷീണുണ്ട് കേട്ടോ. ഒരു വയറിന് ചെറിയൊരു അസ്വസ്ഥത ഉണ്ട് ഇതിന്. അപ്പൊ അതുകൊണ്ടാ തോന്നുന്നുണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടിക്കളിക്കാണ്. ഉറങ്ങിയാ?
ഇന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.
ഇന്ന് ഡോക്ടറെ കൊണ്ടുപോയി നമ്മളെ കുഞ്ഞു കുട്ടികൾക്കുള്ള വിറ്റാമിൻ മരുന്നില്ലേ, അതൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കൊടുക്കണം. ഇപ്പൊ ഈ സമയം കുറച്ച് ഉച്ചക്കാണ് കൊണ്ടുപോയി കൊണ്ടുവന്നത്. അപ്പൊ പിന്നെ വരേണ്ടുണ്ട്.
വേറെ അല്ലേ?
അപ്പൊ വയറിനുള്ള ബുദ്ധിമുട്ടൊക്കെ പോട്ടെ, അത് രാത്രിയാണ് അല്ലേ ഒക്കെ കേട്ട് കിടക്കണ്, വാലാട്ടുന്നുണ്ട്. അപ്പൊ നമ്മളോട് ഇണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഭയങ്കര ഏ മെല്ലെ കണ്ണു നോക്കണോക്കിയേ. നമ്മൾ ഇരുന്നപ്പോ നമ്മളെ കൂട്ടത്തിൽ വന്നിരിക്കാണ് സന്ധ്യച്ചിന്റെ മടിയിലും ഒക്കെ ആയിട്ട്. അപ്പൊ ഇന്ന് നമ്മളെ അച്ഛന്റെ ആണ്ടാണ് കേട്ടോ. അപ്പൊ സന്ധ്യച്ചി വന്നിട്ടുണ്ട്. സന്ധ്യച്ചി നാളെ വരുള്ളൂ.
ഇന്നൊരിക്കലാ.
ഇന്ന് ഒരിക്കലാണ്. ഒരിക്കല് പറഞ്ഞാല് ഒരിക്കലൂണ്, ഒരു വട്ടം ചോറിനാണ്, അതിനാട്ടോ ഒരിക്കല് പറയുന്നത്. ചിലർക്കൊന്നും അറിയണ്ടാവില്ല. അപ്പൊ അങ്ങനെ സന്ധ്യച്ചി സന്ധ്യച്ചിന്റെ മോനുമാണ് വന്നിട്ടുള്ളത്.
ഞാനും സന്ധ്യച്ചാണ് പേരിടുന്നത്.
സന്ധ്യച്ചി സന്തോഷേട്ടനും ബലിയിടും. നാളെ നമ്മളവിടെ അടുത്തന്നെയുള്ള പൈങ്കുളങ്ങര പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. അവിടെ അമ്പലത്തിൽ എന്നാണ് ബലിയിടുന്നത്. അപ്പൊ പുലർച്ചെ പോയിട്ട് അങ്ങനെ ബലിയിട്ട് വരും. അതിപ്പോ
ഇരുപത്തിരണ്ടാമത്തെ ഷിജ സന്ധ്യ ഇരുപത്തിരണ്ട്.
ആ ഇരുപത്തിരണ്ടാമത്തെ.
ഇവിടെ അടുത്ത് ബലിയുള്ള ഇപ്പൊ കുറച്ചായിട്ടാ തുടങ്ങിയിട്ട്. നമ്മള് കഴിഞ്ഞ വർഷമൊക്കെ അവിടെ തന്നെ ബലിയിട്ട് തന്നത്. അതിന് മുന്നത്തെ വർഷമൊക്കെ, അതിന്റെ മുന്നൊക്കെ അമരമ്പലത്ത് പോയിട്ടായിരുന്നു ബലിയിട്ട് തന്നത്, അമരമ്പലം പുഴയിൽ പോയിട്ട്. ഇപ്പൊ പിന്നെ വെള്ളം കൂടുതലാവും, അത് കാരണം ഇവിടെ തന്നെ അതിനുള്ള സ സജ്ജീകരണമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ അവിടെ പോയിട്ട് നമ്മൾ ബലിയിടും. സിദ്ധേച്ചിക്ക് ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങാനൊന്നും പറ്റില്ല, ശ്വാസം മുട്ടൊക്കെ ആയത് കാരണം. അപ്പോൾ സിദ്ധേച്ചില്ല. എല്ലാ വർഷവും ഇപ്പൊ വരണേണ് ബലിയിടല്.
കഴിഞ്ഞ പ്രാവശ്യം ഇട്ടില്ലല്ലോ.
ഞാൻ എല്ലാരും വരും കേട്ടോ നാളെ. നമ്മളെ ഫ്രണ്ടുകൾ പറഞ്ഞാൽ പിന്നെ റഫി മറ്റും ഉണ്ടാവുള്ളൂ.
പിന്നെ സന്ധ്യേച്ചിന്റെ മോളും ഇപ്പൊ വരുന്നുണ്ടാവും. എല്ലാരും കൂടണ സാധാ പരിപാടിക്ക് കൂടുന്ന പോലെ തന്നെ എല്ലാരും ഉണ്ടാവും.
മഴ ചെയ്തു.
അപ്പൊ മഴ പെയ്തിട്ടുണ്ട്.
നമ്മളിതിന്റെ ഡീറ്റെയിൽസ് പറയാന്ന് പറഞ്ഞല്ലേ.
ഉം അപ്പൊ നമ്മളെ നമ്മൾ പുതിയ ആളെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാട്ടോ. ഇവിടെ ഉറങ്ങിക്കോട്ടെ. അമ്മമ്മേന്റെ അടുത്ത് ഞങ്ങൾ പോയി വിറകൊക്കെ എടുത്ത് വെച്ചുതരാം. അപ്പൊ വിറകൊക്കെ അമ്മ എടുത്തിക്കുന്ന പോലെ അമ്മ കുറച്ച് വിട്ടാണ് ഇട്ടിരിക്കുന്നത്.
അമ്മ നീച്ചല്ല, അമ്മ അമ്മ അതിന്റെ അടുത്ത്
അമ്മേന്റെ റൂം അടച്ചിടും. അമ്മേന്റെ അടുത്ത് കൂടെ ഒന്നുമില്ല. ഇവിടെ ഇങ്ങനെ ഹാളില് ഉമ്മറത്ത് മാത്രം. പിന്നെ ആളെന്നെ സ്വന്തം ഒരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്റ്റെയറിന്റെ ചോട്ടിൽ പോയി പതുങ്ങി പോയിട്ട് കിടന്നുറങ്ങുക, ആർക്കൊരു ശല്യമല്ല. ഇപ്പൊ ഇങ്ങോട്ട് വന്നതാണ് ഉമ്മറത്തേക്ക്. ഞങ്ങളെല്ലാരും ഇരുന്നപ്പോ ഒന്ന് വന്നത്. മഴ തുള്ളിയിരുന്നുണ്ട്. നമ്മൾ മുറ്റത്ത് കുറച്ച് ചകിരിയും വിറകൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടായിരുന്നു. രണ്ടു ദിവസം മൂന്ന് ദിവസമായിട്ടൊന്ന് പോയിട്ട് ആ വിറകൊക്കെ അങ്ങനെ അവിടെ കൂട്ടിയിട്ടായിരുന്നു. അപ്പൊ അതൊന്ന് വാരി ഉള്ളിക്ക് വെക്കണം.
ഇവിടെ ഇറങ്ങരുത് കേട്ടോ.
അടി കിട്ടിട്ടാ. ആ അവിടെ ഉറങ്ങിക്കോ. ബൈ.
എന്താ ഉറക്കം?
ഇപ്പൊ വരട്ടോ, ഇപ്പൊ വരട്ടോ, ഇപ്പൊ വരട്ടോ.
കള്ളത്തരാണാ? അപ്പേട്ടപ്പ വരൂട്ടാ. ഓ നല്ല പല അനുസരണ ഉണ്ട്. എന്താ കിടക്കാൻ പറഞ്ഞപ്പോ കിടന്നു. ഇപ്പൊ ഇടി ഇടിയോട് കൂടിയ മഴയാണ്. നല്ല ഇടിയാണ് കേട്ടോ വൈകുന്നേരം സമയത്ത്. ഇന്നലെ രാത്രി നല്ലോണം ഇടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇന്നുണ്ട് തോന്നുന്നുണ്ട്. മെല്ലെ മെല്ലെ ഇടി മുരൾച്ച കേൾക്കുന്നുണ്ട്. ഇത് നാളെ നമ്മൾ കൊടുന്ന വിറകാണ്.
ഇതൊക്കെ നാളേക്കുള്ളതാണ്.
ഉം നാളേക്ക് നമുക്ക് അടിപൊളിയായിട്ട് കത്തിക്കാനുള്ള വിറകാണ്. റബ്ബറിന്റെ വിറക് അന്ന് കിട്ടിയതാണ്. അതുകൊണ്ട് കുറച്ച് ചകിരിയുണ്ട്. അപ്പൊ ഗ്യാസൊക്കെ പെട്ടെന്ന് തീർന്നാലേ വിറക് നമുക്ക് കേട്ടപ്പോ ഗ്യാസ്മ കുറച്ച് പണി കൂടുതലാണ്.
ചാക്കുണ്ടോ ചകിരി വരയ്ക്കാൻ?
ഏ
ചകിരി വരയ്ക്കാൻ ചാക്കുണ്ടോ?
ചാക്ക് ഉണ്ടോ നോക്കട്ടെ.
ഇതെങ്ങട്ടാ വാരിയൊക്കെ?
അത് അടുക്കളേന്റെ അവിടെ തന്നെ.
മഴയുണ്ടെന്ന് ഇങ്ങോട്ട് വന്നു.
മഴയുണ്ട്. ഞാനവിടെ തുണിയൊക്കെ ഉണ്ടാക്കി. മഴ ഇതാ അവിടെ സ്ഥലം നനയും.
ഇനി നാളത്തെ അടുപ്പ് ഇതല്ലേ
ഉം
എന്റെ മോള് ആ വെറുതെ വെള്ളം അങ്ങോട്ടേക്ക് ഇത് മോള് അത് വെക്കണം.
സന്ധ്യ? ഇന്ന് പാട്ടാണല്ലോ.
ഇന്ന് പാട്ടൊന്നുമില്ല, ഇന്ന് പാട്ടുണ്ടായിരുത്തൊന്നുമില്ല.
എന്താ വിശേഷം പറഞ്ഞിട്ട് സന്ധിച്ച് കൊറേ ദിവസമായി ചേച്ചിമാരൊക്കെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞേന്നു എല്ലാരും.
എന്താ വിശേഷം? കൊഴപ്പല്ല തന്നെ,
ഇനി എന്നാ വരിക ചോദിച്ചേന്നു. അപ്പൊ ഞാൻ അച്ഛന്റെ ആണ്ടുണ്ട് അന്നേക്ക് വരും എന്നൊക്കെ പറഞ്ഞു കൊടുത്തേന്നു എല്ലാരോടും. നല്ല വിശേഷം, പണിയിൽ അങ്ങനെ പോണില്ലേ?
നല്ല വിശേഷം. ഇവിടെ വന്നാ പണിയല്ലേ, ഇവിടെ വന്നാ പണിയല്ലേ.
ഏ
നാത്തും പണി എടുപ്പിക്കാണ്.
ഇതൊക്കെ റെഡി ആക്കിട്ട് കാണിക്കല്ലേ, റെഡി ആക്കിട്ട് കാണിക്കല്ലേ.
ഉം ഓ വിറകൊക്കെ ഒന്ന് അരുവിക്ക് ആക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ ഈ പൂച്ച പൂച്ചക്കുട്ടീന്റെ പേരെന്താന്നറിയാ? ഞങ്ങളിതിനെ പാറുവോ പാറുവോ എന്ന് വിളിക്കട്ടോ.
ഇരിക്ക്.
പാറുവോ എന്ന് വിളിക്കണ എന്താ സന്തോഷേട്ടൻ കൊറേ ഞങ്ങള് കൊറേ പേരിങ്ങനെ ഇതിനെ കിട്ടുന്നതിന്റെ മുന്നേ തന്നെ രണ്ടു ദിവസം തന്നെ ഈ പൂച്ചേനോടുള്ളൊരു ഒരു ഇഷ്ടം വന്നേന്നു കേട്ടോ. നമ്മൾ അയലൊക്കത്തെ വീട്ടിലൊക്കെ പൂച്ച ഇങ്ങനെ വന്നപ്പോ നമുക്കൊരു പൂച്ച ഉണ്ടെങ്കിലേ, ഒരു പട്ടി പട്ടിക്കുട്ടി ഉണ്ടെങ്കിലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കൊഞ്ചിക്കാന്നെല്ലാം പറഞ്ഞ്. ആ പറഞ്ഞ ദിവസം തന്നെയാണ് നമ്മൾ ഓരോരുത്തർ അന്വേഷിക്കാൻ പോയത്. പിന്നെ അങ്ങനെ പെലപ്പുറത്തുള്ള കടയിൽ ചെന്നപ്പോ അങ്ങനെ ആ പെലപ്പുറത്തെ കടയിൽ ചെല്ലലും അവിടുന്ന് ഒരു പട്ടിക്കുട്ടീനെ പൂച്ചക്കുട്ടീനെ കാണലും.
കൊറേ മുന്നേ തന്നെ ആഗ്രഹം.
അപ്പൊ ഇഷ്ടം ഇങ്ങനെ കൂടി കൂടി വന്ന് എന്നിട്ട് അപ്പൊ തന്നെ കിട്ടുന്നതിന് മുന്നേ തന്നെ ഞങ്ങള് പേരൊക്കെ കണ്ടുവച്ച്. അപ്പൊ സന്തോഷേട്ടൻ പറഞ്ഞു നിങ്ങക്ക് പാറുവോ പാറുവോ എന്ന് വിളിക്കാം, പാറുക്കുട്ടിയെന്ന് വിളിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ.
അതെന്താ വിളിക്കാൻ കാരണം?
അങ്ങനെ വിളിക്കാൻ കാരണം കൂടിയുണ്ട്. അപ്പൊ ഈ പാറു എന്ന് പറഞ്ഞ മനസ്സിൽ വിചാരിച്ചു നോക്കി ഇതൊരു പെണ്ണെന്നെ ആവും ചെയ്തു കേട്ടോ. ഇതൊരു
അമ്മേന്റെ അമ്മേന്റെ വേറെ പാറു.
ആ അമ്മേടെ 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 പേരാണ്.
അമ്മേന്റെ അമ്മേന്റെ പേര് പാറു എന്നാണ്. അങ്ങനെ അമ്മേ വീണാ അങ്ങനെ പാറുന്ന് പേരും അതിന്റെ ചെറുപ്പ.
അതാ ഇതാ ഇത് ചീർപ്പ് ചീർപ്പിതാ.
രണ്ടു നേരം മുടി ഇങ്ങനെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മുടി ചടക്കുത്തിയിട്ട് കട്ട കട്ടയായി വരുന്നു. ഇവിടെയൊക്കെ തമ്മിൽ തമ്മിൽ കൂട്ടി കെട്ടുന്നു. അപ്പൊ അതിങ്ങനെ ആക്കി കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്.
എന്താണ്
അപ്പൊ സുഖാണ് ഇവിടെയൊക്കെ ഇങ്ങനെ കാട്ടി കൊടുക്കാനേ, കടന്നു തന്നാ മതി. അപ്പൊ അങ്ങനെ ഓള് പേ പാറു ആയിട്ടാ. പിന്നെ ഇതിനെ കിട്ടിയത് ഞങ്ങൾ വാങ്ങിയത് നീലഗിരിന്നാണ് കേട്ടോ. യൂസ്ഫാക്കാന്റെ കുട്ടീന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നത്. കൊറേ പറഞ്ഞാല് കൊറേ ആളോട് അന്വേഷിച്ചതിന് ശേഷം ഇങ്ങനെ മോളോട് പറഞ്ഞു ചോദിച്ച് ഉം എത്ര ആടത്തെന്നറിയോ.
നമ്മള് കൊറേ അന്വേഷിച്ചു പൂച്ചേനെ.
അപ്പൊ അങ്ങനെ ഈ മോളടുത്ത് അന്വേഷിച്ചപ്പോ പറഞ്ഞു ആ എന്റെ ഫ്രണ്ടിന്റെ അടുത്തുണ്ട് എന്നൊക്കെ ചോദിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവര് ഒരാൾക്ക് പറഞ്ഞു വെച്ച് പൈസ കൊണ്ട് പോലും ഒക്കെ ആക്കി വെച്ചിരുന്നു. ഏഹ് എന്നിട്ട് നമ്മൾ ചോദിച്ചപ്പോ നമുക്ക് ഒറ്റയടിക്ക് തന്ന്. അപ്പൊ ഭയങ്കര സന്തോഷായി. നമ്മള് ഇങ്ങനെ നമ്മള് വിചാരിച്ച പോലെ തന്നെ ഉള്ളൊരു
ഇത് ധോനി മോള് കാട്ടണല്ലേ? ധോനി മോള് ഓരോന്ന് കാട്ടണ.
ചെറിയ കുട്ടികളെന്താ കാട്ടണ അതേപോലെ തന്നെ.
ഞങ്ങള് ഇങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്, ഒരു കുഞ്ഞു കുട്ടീനെ തന്നെ വിചാരിച്ചിരുന്നത്. അങ്ങനെ രണ്ടു മാസം പ്രായമായിട്ടുള്ളൂ കേട്ടോ. ജൂണ് പന്ത്രണ്ടാം തീയതിയാണ് ഇത് ജനിച്ചത്. അങ്ങനെ അപ്പൊ രണ്ടു മാസം ആയിട്ടുള്ളൂ. നമ്മൾ നല്ലോണം കെയർ ചെയ്ത് നോക്കണ്ട. ഇന്ന് ഇതിനെ നല്ലോണം ഒന്ന് മേൽ കഴുകിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകി ഇതിനുള്ള എല്ലാ ഫുഡും കാര്യങ്ങളും ഉറങ്ങാനുള്ള ബാസ്ക്കറ്റ്, അപ്പിടാനുള്ള സൗകര്യം എല്ലാം ഈ ഒരു പിഞ്ചോമനയ്ക്ക് നമ്മൾ റെഡിയാ.
ഇതിന്റെ വേ- വില എത്ര പറഞ്ഞത്?
ഇതിന്റെ വില എത്രയെന്നറിയോ? മൂവായിരം ഉറുപ്പ്യാണ് കേട്ടോ. ഏഹ് അപ്പൊ ഇതിന് പേർഷ്യൻ ക്യാറ്റ് ആണിത്. നമ്മളെ സാധാ വരുന്ന ഇതിലല്ല, കുറേ തൊപ്പ തൊപ്പ വരുന്നതാണ്.
ഇതെല്ലാവർക്കും അറിയാം, നമ്മക്ക് പറയണ പറ്റില്ല.
ആ ഇപ്പൊ കുറച്ച് തൊപ്പ തൊപ്പയുള്ളു, കുഞ്ഞല്ലേ.
ആ കണ്ണിന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു വെള്ളരി.
അത് കുട്ടിയാവുമ്പോ ഉം ഇന്ന് ഡോക്ടർ ഉണ്ടായപ്പോ അത് പ്രായത്തിന്റെ ആണ് പറഞ്ഞു.
അത് പ്രായത്തിന്റെ എന്ന് പറഞ്ഞു ഡോക്ടർ.
അപ്പൊ അത് നമ്മൾ ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കഴുകി കൊടുത്താൽ മതി. നമ്മള് എന്തൊക്കെ കാട്ടണം അതൊക്കെ ഇതിന് കാണിച്ചു കൊടുക്കുക. നമ്മള് രാവിലെ എണീറ്റാ മുഖം കഴുകണല്ലേ, അതേപോലെ തുണി വെച്ചിട്ട് അതൊക്കെ കൊടുത്തു.
കരയാണ് കരയാ.
എന്താ പറയണേ?
നീ കളിക്കണേ നന്ദൊക്കെ വരണം.
അനി കളിക്കാര് വരണേ. ഇന്നലെ തറവാട്ടത്തെ കുട്ടികള് എല്ലാരും ഉണ്ടായിരുന്നു. ഓലൊക്കെ കളിപ്പിച്ചിട്ടല്ല ചാട്ടം, ഭയങ്കര എനർജി ആയിരുന്നു ആൾക്ക്. ഇന്ന് അത്ര പോരാ, എന്താ വെച്ചാ ആരും ഇല്ല കളിക്കാന്, ഞങ്ങളല്ലേ. എന്റെ ഒപ്പം കുറച്ചൊക്കെ
അപ്പൊ ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലേ, ഇത് ശ്രദ്ധിച്ചില്ലേ ഇത് അവിടെ ഇങ്ങനെ ഈ വരങ്ങനെ വീഴും, ഒരു വൃത്തിയ ഒരു ഒരു വൃത്തികേടാവുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഉം അടയാളം വരുന്നുണ്ട് ഇപ്പൊ.
പെട്ടെന്ന് തുടച്ച് ഇങ്ങനെ ക്ലീൻ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം ഒന്ന് രണ്ടുവട്ടം കഴുകി, ഉച്ചയ്ക്ക് ഒന്നും കഴുകി, ഇപ്പൊ ഒന്നും കഴുകി അല്ലേ?
നല്ലോണം തുടച്ച് തുടച്ച്
എന്താണ് ഇന്ന് സുഖത്ത് കിടക്കുക? ഏ എന്താണ്?
ഒരു കൊടമണിയെ കെട്ടി കിടത്തണം കേട്ടോ.
ഉം അത് എവിടെങ്കിലൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കണേ. അപ്പൊ എവിടെയെങ്കിലും മറവിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കണുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ കെട്ടി കൊടുത്തതാണ്. എന്നാ പിന്നെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ദേ നോക്ക്,
ഇതൊക്കെ ഇനി ചീകി ചീകി റെഡിയാക്കണം അല്ലേ ഇവിടെയൊക്കെ?
ഇവിടൊക്കെ റെഡി ആവണുണ്ട്. ഈ വയറിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇതായിക്കുന്നുണ്ട്.
കൊഴിയും ഇല്ലേ ഇതിന്റെ രോമങ്ങൾ കൊഴിയും.
ആ രോമം അങ്ങനെ
നല്ല ഫുഡ് കൊടുത്താണെങ്കിൽ കുഴപ്പമില്ല.
എന്നാലും കൊഴിയും, കുറെയൊക്കെ കൊഴിയും.
ആ പൂച്ചേന്റെ രോമം ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വരും. രോമൊക്കെ വരാൻ തുടങ്ങണുള്ളൂ. കുറെ ഭാഗത്ത് കൂടെ ഇനിയും വരാനുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വരുന്നുള്ളൂ എന്നുണ്ട്. അത്രല്ലേ അതിനായിട്ടുള്ളൂ. അപ്പൊ നമ്മള് മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. മരുന്നൊക്കെ നമ്മള് രാത്രി കുടിക്കും അല്ലേ?
രാത്രി വേറെ കൊടുക്കണം. പിന്നെ മറ്റേ പ്രോട്ടീൻ്റെ വിറ്റാമിൻ്റെ മരുന്ന്.
വിറ്റാമിന്റെ ആണല്ലോ കുട്ടികൾക്ക് കൊടുക്കണ എന്താണ്.
ഉം ഉം.
ഇപ്പൊ ഞപ്പസൊക്കെ വരട്ടല്ലേ
പിന്നെ നമ്മൾക്ക് ചായ ഒക്കെ കുടിക്കണം.
എടുത്തൊക്കെ
ബാ ഇങ്ങനെ ഇങ്ങനെ തടവി കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. വേഗം പെട്ടെന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോവും.
ഇന്ന് വണ്ടിന്ന് ഇറങ്ങിയല്ലേ?
വാവോ വാവോ പറഞ്ഞുറങ്ങാ. പാട്ട് പാടണ്ടേ ഉറങ്ങണമെങ്കിൽ?
മനുവാ നിവേദ.
താരാട്ട് പാട്ട് പാടിക്കൊടുക്ക.
ഇപ്പൊ ഞപ്പൂസൊക്കെ വരട്ടല്ലേ?
ഇനി അപ്പൂസൊക്കെ വരാനായിട്ടുണ്ട്. അഞ്ചു മണിക്ക് എത്തും.
അപ്പൊ നമ്മളേ പഴംപൊരി ഉണ്ടാക്കാണ് കേട്ടോ. അപ്പൊ ഇത് വലിയ പഴമാണ്, നല്ല വലിപ്പമുള്ള പഴമാണ്. അപ്പൊ ഇത് രണ്ട് കഷ്ണാക്കണം, രണ്ട് കഷ്ണാക്കിയിട്ട് ഇത് വേവിക്കുക കേട്ടോ. പകുതി വേവാക്കിയാണ്ട് അപ്പൊ നമുക്ക് ഗ്യാസുമ്മ വേവിക്കുക. എന്നിട്ട് എന്നിട്ടാണ് പഴംപൊരി ഉണ്ടാക്കുക.
നമ്മളെപ്പോഴും ഉണ്ടാക്കല് അങ്ങനെ എടുത്തിട്ടാണ് ഉണ്ടാക്കല്.
ഉം.
അപ്പൊ സന്ധ്യച്ചി പറഞ്ഞു വേറെ മോഡൽ ഉണ്ടാക്കുക, പുഴുങ്ങിയതിന്റെ ശേഷം പഴംപൊരി ഉണ്ടാക്കുക, അപ്പൊ വേറെ രസമാണെന്ന്.
ഉം. കമ്പനിയിൽ അങ്ങനെ ഉണ്ടാക്കുക, അങ്ങനെ എനിക്ക് മനസ്സിലായത്. നമ്മൾ പച്ചക്കല്ലേ പഴം ഇങ്ങനെ ചീന്തിയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക.
ശരിക്കും വേവുള്ള പഴവും.
ആ അപ്പൊ ഇത് പകുതി വേവായിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയ ഉണ്ടാക്കി വെക്കും നമുക്ക്.
പിന്നെ
ഞാനെന്തായിട്ട് അങ്ങനെ കഴിച്ചിട്ടില്ല.
അതെ. ഉം.
പിന്നെ മാത്രല്ല ഇത് അത്രയ്ക്ക് പഴുപ്പായിട്ടില്ല ഈ പഴത്തിന്.
നോക്കി നോക്കാം. ഇതേ പഴുപ്പല്ല, ഞാൻ അത്യാവശ്യം നല്ലൊരു വലിയ പഴമാണ്.
ആ വലിയ പഴമാണ്. അപ്പൊ നമ്മളിന്ന്
ഒരു ഒരു കഷ്ണം തന്നെ നാല് കീറി കീറാമേ.
ഒരു കഷ്ണം ഉണ്ടാക്കും.
ആദ്യം പുഴുങ്ങല്ലേ.
അത്യാവശ്യം വലിയൊരു പഴമാണ്, അതിനെ മതിയാവും കേട്ടോ. ഒന്നൊക്കെ പഴംപൊരി ഉണ്ടാക്കണേ പിന്നെ നമുക്ക് തിന്നേണ്ടി വരൂല പഴംപൊരി. അപ്പൊ ഷിജിക്ക് പറ്റാത്തോണ്ടാണ് കേട്ടോ. ഷിജി ഇങ്ങനെ കൂടിത്തരും, ആളായി ഇങ്ങനെ നിക്കും. അപ്പൊ ഒന്ന് ഷിജിക്ക് പറ്റാത്തോണ്ടാട്ടോ ഒറ്റയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കണേ.
മറ്റത്തെ കണ്ടീഷനാ
ഓ
ഷിജി നോണറിയാ എന്താ നമുക്കറിയില്ല, പണിയെടുക്കാൻ മടിച്ചിട്ട് കാട്ടിയതാണ് പറ.
നാത്തൂനെ നാത്തൂനെ കണ്ടപ്പോലെ.
ഇത് ഗ്യാസ്
അപ്പൊ ആ എനിക്ക് വെക്കാം ഗ്യാസ് മിക്ക് കത്തിച്ചോളി.
കത്തിക്കണ്ടേ?
ഏ ചായ പോയത്
അത്
അന്ന് ഈ ഗ്യാസ് ഇല്ലാത്ത കത്തിക്കുന്നത്.
ഇക്കനെ ഗ്യാസ് കത്തിക്കാൻ തന്നെ പേടിയാ. ഞാന്
ഇപ്പൊ കമ്പനി ചെന്ന് പഠിച്ചില്ലേ?
ഇപ്പൊ പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ഞാനത് കത്തിക്കാനും പോവല്ല പേടിയായിട്ട്.
പാറു എവിടെ എവിടെയാണ്?
വേറെ
അയ്യ അടന്നിട്ടാ ആ വാതിൽ കുറച്ചു നേരം പുറത്തേക്ക് വിട്ട കാരണേ ഇപ്പൊ പുറത്തുനിന്ന് ഇങ്ങോട്ട് ഉള്ളിക്കും വരുന്നില്ല. എന്നിട്ട് ആ വാതിൽക്കെ പോയി നോക്കിക്കണം, അങ്ങോട്ട് വാതിൽ തുറന്നാ പോവാ. അപ്പൊ നമ്മളെ പഴ ആകുമ്പോൾ നമുക്ക് കത്തിക്കാം കേട്ടോ. അത് പുഴു
അപ്പൊ പഴം നമുക്ക് കത്തിക്ക അതൊക്കെ പാലും വെള്ളം അതൊക്കെ മനുവിന് പാല് ചായ കുടിക്കാൻ പറ്റില്ല. അപ്പൊ പാലിന്റെ വെള്ളം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് പാൽ ച പാൽപ്പൊടി ഇട്ടുണ്ട് ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. പഴം പുഴുങ്ങാൻ അടുപ്പത്തും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഴംപൊരി പുറത്ത് പോയിട്ട് നമ്മളെ പഴംപൊരി ഉണ്ടാക്കാനായിട്ടേ മൈദയാണ് കേട്ടോ. മൈദ ഇട്ടു.
മോഡല് പഴംപൊരിയാണ്.
മോഡലിന് കുറച്ചുകൂടി വേണം സാർ. മോഡൽ ആ പഞ്ചസാരയും
അതല്ലേ ഉള്ളൂ.
പഞ്ചസാര കുറച്ച് മധുരം വേണ്ടേ?
മതി,
തീരെ മധുരമല്ല ഞാൻ രസമല്ലല്ലോ.
ഞങ്ങൾക്ക് മധുരം പറ്റില്ലേ?
ആ അല്ല, ആർക്കും പറ്റൂല മധുരം. എന്നാലും മധുരം ഇല്ലെങ്കിൽ ഇത് രസം ഉണ്ടാവില്ലല്ലോ. ഇത് നുള്ള് മഞ്ഞപ്പൊടി.
അത് കാണാൻ നല്ല ഭംഗിയില്ല.
കുപ്പി തുറന്നിട്ട് കിട്ടില്ലല്ലേ. ഒരു നുള്ള് മഞ്ഞപ്പൊടി, അതിൻ്റെ കളറൊന്ന്. ഇതെന്താ നല്ല മഞ്ഞപ്പൊടി, നല്ല വാസന ഉണ്ടല്ലോ. മതി നുള്ള്.
എനിക്ക് മധുരം
ഇനി നന്നായിട്ട് മിക്സാക്കുക.
എത്ര മതി? ഇത് ഫുള്ള് പഠിച്ചില്ലേ ഇപ്പൊ?
എല്ലതും പഠിച്ചു. പക്ഷേക്ക് ഒരു വിധമൊക്കെ ഞാൻ കട്ലറ്റ്,
എന്താ വേണമെന്ന് പറഞ്ഞാ എള്ളൊന്നും വേണ്ട,
എള്ള് എള്ള എള്ള് വേണ്ട. എള്ള് ഇപ്പം നമുക്ക് ഇപ്പല്ലല്ലോ. പഴയ നല്ല ചൂടപ്പ് വെന്തതല്ലേ, അപ്പൊ നല്ല ചൂടാണ് കേട്ടോ.
നല്ല കളറ് മാറിട്ടോ.
നല്ല കളറും മാറിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പൊ അതേ നല്ല ചൂടപ്പം ഒരു നല്ലൊരു വൃത്തിയുള്ള തുണി, നല്ല തുണിയാട്ടോ, നല്ല വൃത്തിയുള്ള തുണി കൂട്ടി പിടിച്ചാണ്ടാണ്. ഇത് നല്ല ചൂട പൊള്ളണുണ്ട് കയ്യൊക്കെ.
മുറിക്കുക.
നല്ല പഴമാണ് കട്ടിയുള്ള.
എന്നാ തൊലിയോടൊക്കെ മുറിച്ച് വെക്കിയേ, എന്നാ ചൂടാവൂലല്ലോ, കൈ ചൂടാവൂലല്ലോ.
ഏ നല്ല ചൂടാ.
എന്നാ ആ ഇത് പഴം ഒടയൂല എങ്ങനെ മുറിക്കുമ്പോ എന്നൊരു സംശയം ഞങ്ങൾക്കൊക്കെ കേട്ടോ.
ഇല്ല ഉടയൂല. കണ്ടില്ലേ, ഇത് പാകത്തെ വേവാണ്. ഇത് എവിടെ ഉടയുന്നത്? ഓ ഇത് ഉടഞ്ഞു എന്ന് പറയാൻ നിങ്ങൾ പറയണേ തരും.
അവള് സാധാ പുഴുങ്ങി തിന്നണ വേവാക്കിയില്ല, പാ പാതി വേവ്.
ആ പാകത്തെ ഒരു വേവ്, അതാണ് പാകത്തെ ഒരു വേവാണ്.
ആ അപ്പൊ പിന്നെ മുറിക്കാം. അപ്പൊ ഓക്കെ.
ഇത് നമ്മളെ അടുപ്പത്ത് വെച്ചിട്ട് വേറെ പണിയെടുക്കാൻ പറ്റൂല, അതിൻ്റെ അടുത്ത് നിൽക്കണം. എന്നിട്ട് അതിൻ്റെ പാകം നോക്കണം. അപ്പൊ ഇത് കണ്ടില്ല, ഒന്നും വേവ് ഏറിയിട്ടില്ലല്ലോ.
ഇല്ല ഓക്കേണ്.
ഉം.
ഞാൻ ഫസ്റ്റത്തെ പഴം പൊരിക്കാനാണ് ടേസ്റ്റ് വെക്കാം.
ഇത് നല്ല ചൂടാട്ടോ, നല്ല ചൂട്. ചൂടോടൊക്കെയാണ് അത് പൊളിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആവണം. മറ്റത് ചൂടാറി നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവുമ്പോൾ ചൂടാറി സാവധാനല്ലേ. ഇത് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാം. വെറുതെ ഒക്കെ ഉണ്ടല്ലോ.
ഓ അപ്പു ഒന്ന് ചോറുണ്ണാൻ തുടങ്ങി. നമ്മൾ ഉച്ചക്കത്തെ ഒരിക്കലിന്റെ ഭക്ഷണങ്ങൾ ഇതൊക്കെ കേട്ടോ. ചോറ്, കായൊക്കെ ഇട്ടുള്ള എലിശ്ശേരി, സോയാബീൻ്റെ ഉണ്ട്, പപ്പടം ഉണ്ട്, പിന്നെ
സാമ്പാർ പറ്റല്ലേ അമ്മ?
ചാറുണ്ട്, പുളി മോര് കറിയുണ്ട്.
സാമ്പാർ വെക്കാൻ പറ്റൂലല്ലോ.
സാമ്പാർ പറ്റൂല.
കായ കൊണ്ട് പച്ചക്കായ നിർബന്ധമാണ്. അതുകൊണ്ട് ഉപ്പേരിയാണ് ഉണ്ടാക്കല്. നമ്മള് നെല്ലിശ്ശേരി ഉണ്ടാക്കിയ
അന്ന് അതേ ഉണ്ടാക്കുള്ളൂ, അതാണ്.
പിന്നെ
അതല്ല, കായപ്പേരി വേണം.
അന്ന് പച്ച അല്ല അമ്മ, അന്ന് പച്ചക്കായ കുമ്പളങ്ങ ഉണ്ടാവുള്ളൂ, അതാണ് അല്ലേ?
അതുകൊണ്ടാവും ചെലപ്പോ അങ്ങനെ പറയണേ. അതങ്ങനെ പണ്ടുള്ളവര് കാട്ടണത് ഇപ്പോഴും അങ്ങനെ ശീലിച്ചു പോകുന്നു എല്ലാരും. പക്ഷെ ഇന്ന് നമ്മൾ ഉപ്പേരി ആക്കിയില്ല, പകരം എലിശ്ശേരി ആക്കിന്ന് മാത്രം ഒരു ചേഞ്ച്.
ഞാൻ ഒന്നുണ്ട് മോരും കറി ശരി കൂട്ടിക്കോളൂ. ഇതൊക്കെ എടുത്ത് ഇതൊക്കെ എടുത്തിട്ട് ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ മാവിൽ നമ്മൾ എള്ളില്ലാത്ത കാരണം ഒരു നാല് ഏലക്കായ കുത്തി ചതച്ചിട്ടതാണ്. ഒരു എന്തെങ്കിലും ടേസ്റ്റ് വേണ്ടേ.
വിറക് അത്ര കത്തണ്ട.
ചൂടാ മനുഷ്യമ്മ.
അമ്മ പുകയത്തുനിന്ന് മാറുന്നത്.
അമ്മയ്ക്ക് അതിനൊരു സമാധാനം.
വിറക് ചീഞ്ചട്ടി.
അതിൻ്റെ കണ്ടില്ലേ പഴം കണ്ടില്ലേ, എപ്പോഴാണ് കുഴഞ്ഞ പോലെ ഇത്.
ഞാൻ എന്റെ സ്പെഷ്യൽ പഴംപൊരി തിന്ന് നോക്കല്ലേ ചേച്ചാ?
ആ
മറ്റത് ഉണ്ടാക്കുകയാണെങ്കിൽ ആകെ ഒലിക്കും കേട്ടോ. ഇപ്പം ഈ കമ്പനി പോയപ്പോഴേ മേൽക്കൂടെ ഒന്നും ആവാത്ത രൂപത്തിൽ കൂടെയുള്ള പണി പഠിച്ചു. മറ്റേ ഇതിലൊക്കെ ആവൂലേ. അപ്പം ഇതിങ്ങനെ ഒരു ചിറ്റ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടല്ലേ, എന്നിട്ട് ഇങ്ങനെ ആക്കുക.
ഇപ്പൊ പഠിച്ചില്ലേ?
മതി, മൂന്നെണ്ണം മതി അല്ലേ?
അതുകൊണ്ട് ഞങ്ങൾക്ക് പഠിക്കാനായി.
നമ്മളെ പഴംപൊരി ഒരു ഭാഗം വെന്തുണ്ട് കേട്ടോ, ഇനി മറിച്ചിട്ടതാ അത്.
എന്തൊക്കെയോ ഒരു മാറ്റമുണ്ട്.
തിന്നാ തിന്നാൻ പറ്റൂലേ ആവട്ടോ, അറിയില്ല അല്ലേ.
എന്തൊക്കെയോ ഒരു മണമുണ്ട്. എന്തൊക്കെയോ ഒരു മണമുണ്ട്, നല്ല മണാട്ടോ ഏലക്കായൻ്റെ ഒക്കെ നല്ല മണമുണ്ട്, നല്ല കളറും ഉണ്ട്.
ഇതാ നമ്മളെ കൂട്ടിയാണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ വെക്കണേ, അങ്ങനെ ഉണ്ട്. നമ്മൾ അപ്പളേക്ക് അപ്പളേ ഇത് ഉണ്ടാക്കുകയല്ലേ.
അപ്പൊക്കെ അപ്പ കൂട്ടി ഉണ്ടാക്കലും തിന്നലൊന്നും കഴിയരുത് അല്ലേ, കുറച്ചു നേരം വെക്കണം. അപ്പുവാ പാറൂരെ നോക്ക്, അതിനെ തിരിഞ്ഞു നോക്കിട്ടില്ല.
ഏയ് പാറു എന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായതേ. ആ എൻ്റെ ഒപ്പം പഠിച്ച ഞാൻ പല കമ്പനിയിലൊരു കുട്ടി വന്നിട്ട് പറഞ്ഞില്ലേ,
പാറു
ആ പാർവതി ചേച്ചി,
ആ പാർവതി. അപ്പം അതിൻ്റെ ഓളെ പേരെന്താ അറിയാ? സ്മിത എന്നാണ്.
ആ സ്മിത
പാറു എന്ന് പറഞ്ഞ പാർവതിയാണ് ആ കുട്ടീൻ്റെ അമ്മ.
എന്താ പാറെന്നുള്ളൊരു പേര് വരാൻ കാരണം?
പേര് വരാൻ കാരണം
പേര്. ഓളൊരു പെൺകുട്ടി ഉണ്ടായി അതിന് പാറു ഇടണമെന്ന് കരുതിണ്ടാവും, അതല്ലേ?
അല്ല, ഇന്നെ പാറുന്നാ വിളിച്ചെന്നെ.
ആ അത് ശരി.
പിന്നെ ആ പേര് ഓർത്തിട്ടേ അല്ല ഞാന്.
ആ പണ്ട് ട്ടോ, ഇപ്പളല്ലേ.
എന്നാ അതാ വിളിച്ചേന്ന്, എന്നാ അതന്നെയാണ് അല്ലേ? ആ പേര് കൊണ്ട് പോയി.
പിന്നെ പ്രജിലേടത്തിയമ്മ അതന്നെയാണ് വിളിച്ചത്. ഏടത്തിയമ്മ ഇവിടെ ഉള്ളന്ന്
അച്ഛമ്മ എന്താ വിളിച്ചേനെ?
അച്ഛമ്മ ചെറിയോള് ചെറിയോള് അത് ഏടത്തിയമ്മ വലുത് ഞാൻ ചെറുതെന്നുള്ളതേക്ക് എന്നെ ചെറിയോളെ വിളിക്കാം.
ആ ചെറിയ
ഏ സന്തോഷം എപ്പോഴും പാറുന്ന് വിളിച്ചു തന്നത്.
എന്നാലും പാറു എന്നാണല്ലോ അല്ലേ?
ഉം ഉം അപ്പൊ അത് അത് നമ്മളെ കുഞ്ഞിനായി.
പാറു എന്നാണല്ലോ അറിയാം, വേറൊന്നല്ലല്ലോ, വേറൊന്നല്ലല്ലോ, വേറെ വിളിപ്പേരൊന്നുമില്ലല്ലോ.
അപ്പൊ പഴംപൊരി ഇതാ കോരി എടുക്കാണ് നമ്മളെ ഓട്ടക്കൈലിക്കിലെ.
കാണിക്ക്.
സോഫ്റ്റ് ഉണ്ട് അങ്ങനെ തൊടുമ്പോ.
തലയണ
ആ സന്ധ്യച്ചി കേട്ടോ, തലെണ്ണേന്റെ പോലെ ഉണ്ടെന്ന്.
ഇതില് കാണിച്ചണ്ട
അതൊക്കെ നമ്മൾ പഴംപൊരി കാണുമ്പോഴൊക്കെ നല്ല അല്ലേ, തിന്നാൻ തോന്നില്ലേ കാണുമ്പോ?
രസമുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞമ്മക്ക് ചായ അടിക്കാം.
ഇനി ചായ കുടിക്കാട്ടോ. ഇതൊക്കെ ഒന്ന് ചുട്ട് കഴിയട്ടെ കേട്ടോ.
അപ്പൊ ഇനി മാവേ, ഇപ്പൊ നമ്മള് ആദ്യം പഴംപൊരി ഉണ്ടാക്കുകയാണെങ്കിൽ മാക്സി കൂടിയാവും, ഡവറേമ കൂടിയാവും ആകെ. അപ്പൊ നമ്മള് മാവ് ഇങ്ങനെ കാട്ടിയിട്ടേ ആ ആ അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ ചിറ്റതാ
രണ്ടു ദിവസം പണിക്ക് പോയതുകൊണ്ട് കുടുങ്ങി മനസ്സിൽ.
ആ ഒരു പറഞ്ഞു
ചേച്ചിമാര് പഠിപ്പിച്ചു ചേച്ചിമാരെ പേരൊന്നും ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ടേ നമ്മളിങ്ങനെ ഇടൂലേ.
നോട്ടെ സീറ്റത്.
പക്ഷെ മാവ് ഇതാവണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ചിറ്റിയിട്ട് ഇതുമ്മ ഇങ്ങനെ ആക്കിയാൽ പോവൂല. ഇതേ ആ ചേച്ചിമാരെ പേരൊന്നും എന്തൊക്കെ അറിയില്ല. ആ കുറേ
അറിയില്ലല്ലേ?
അപ്പൊ ചേച്ചിമാർക്ക് ഒരു ആയി എടുക്കുന്നല്ലേ എന്റെ കമ്പനിയിലുള്ള.
അപ്പൊ ആ ചേച്ചിമാർക്ക് ഇത് പഴംപൊരി ഉണ്ടാക്കാൻ പഠിപ്പിച്ച ചേച്ചിമാർക്ക് ഹായ്, ഓലെ പേരൊക്കെ അറിയില്ല.
ഹായ്.
എന്താ
ഞങ്ങളെല്ലാരും കൂടെ കുറച്ച് കടന്നിരുന്നു. അപ്പൊ അമ്മ ഉണ്ടാക്കിയതാണ് കായനെ കൊണ്ട്.
തന്നെ
കായ
എന്തൊക്കെ അപ്പൊ നമ്മള് പഴംപൊരി ഒക്കെ കണ്ടില്ലേ, ഇതാ കാണുമ്പോ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട് കേട്ടോ.
അടിപൊളി.
നല്ല നല്ല പൊരിഞ്ഞതാ.
ലൈറ്റ് ഇല്ല ചേച്ചി, അത് കാണാൻ
അപ്പൊ അതിന്റെ ബാക്കിനെ കൊണ്ട് ബാക്കിനെ കൊണ്ട് ആ ബാക്കി മാവുണ്ടതിനെ കൊണ്ട് നെയ്യപ്പം ആക്കിയതാ.
ലൈറ്റ് ഇല്ലേ?
നല്ല സോഫ്റ്റ് ഉള്ള നെയ്യപ്പം. ഇത് നമ്മള് നെയ്യപ്പത്തിനെ കൂടി വെച്ചാൽ കൊള്ളിക്കൂലല്ലോ.
ഇത് നമ്മൾ കായോട് വറുത്തുണ്ടാക്കിട്ടോ, കായ
നേന്ത്രക്കായ യൂസ്ഫാക്കാൻ്റെ അവിടുന്ന് കൊണ്ടുവന്ന കായോട് ഉണ്ടാക്കിയത്.
കായ ഞങ്ങൾ കറി ഉണ്ടാക്കിയപ്പോ ഒരു കായ തോന്നിച്ച് വെച്ചു. അപ്പൊ അത് വറുത്തുണ്ടാക്കിയാണ്. അപ്പൊ ഇങ്ങനെ ഓണത്തിന് ഉണ്ടാക്കാം.
നല്ല രസമുണ്ട് കാണാൻ.
നല്ല കായം. പക്ഷെ ഉപ്പ് ഇത്തിരി കുറവാ തോന്നുന്നു.
പറോ പറോ
ഏ ഉപ്പ്.
ഉപ്പ് ഇത്തിരി കുറവാ തോന്നുന്നു.
നോക്ക്, ഒരാളെ നിക്കണോക്കളെ. പാറു
മനു മനു
അപ്പൊ പഴംപൊരി സൂപ്പറായി അറിയണ്ട് സന്ധ്യച്ചി.
സൂപ്പറാന്ന് പറയണ്ട.
ആ ബേക്കിലാ ബേക്കിലാ വരുന്നേ.
ആ പാരൂച്ചിന് വേണോ? ഇത് വേണോ? അഞ്ചിന് വേണോ?
ആ
പമ്പൊരി ചായ വേണോ? ആട് തന്നില്ലേ?
അമ്മ എനിക്ക് രണ്ട് രണ്ട് കായ പൊരിച്ചെടുക്കട്ടെ.
ആ.
വേണ്ടേ?
ബായി അല്ല, ഹലോ ബായി അല്ല.
അയ്യോ ഉറുമ്പടിക്കണ്ടോ?
സന്തോഷം എന്നാ പഴംപൊരി പഴംപൊരി നോക്കിയോ?
ഒന്ന് അടിപൊളിയാണ്.
ഏ ഏ അതോടെ
അടിപൊളിയാ. ആ അപ്പൂന്റെ ചാവടിയെ കഴിഞ്ഞോ? പഴംപൊരി എടുത്തില്ലേ?
ഏ രസമുണ്ടോ?
അപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ കേട്ടല്ലേ.
ആരും വരുന്നില്ല. ചായ ഒരാൾ വരുമ്പോ ഒരാൾ രണ്ടാൾ പോകും.
ആരും വരില്ല, ഒരാളെ കാണാല്ല. മനു അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് പുറത്തേക്കേ കാണാല്ല. ഇനി കുട്ടി വരാണ്ട് കേട്ടോ, നിരഞ്ജന സ്കൂളിട്ട് വരാനുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ രാത്രിയാണ് ഞാൻ എല്ലാവരും കൂടി ഉച്ചയൊക്കെ പോകാം. അപ്പൊ എന്നാല് ഇനി ഇന്നത്തെ വിശേഷത്തിലുള്ളൂ. നാളെ നമുക്ക് ഇനി എല്ലാവരും കൂടിയിട്ട് വേറെ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.